നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
ഇരുട്ടിന്റെ മറവിൽ സ്ഥാനാർത്ഥികളുടെ ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ചു. കാളികാവ് പള്ളിശ്ശേരി ആറാം വാർഡ് ഉരലമ്മടയിൽ ബുധനാഴ്ച രാത്രിയാണ് ഫ്ലക്സുകൾ നശിപ്പിച്ചതായി കണ്ടത്. ഇടത് വലത് മുന്നണികളുടെ സ്ഥാനാർത്ഥികളുടെ ഫ്ലക്സുകളാണ് നശിപ്പിച്ചത്.
ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ രണ്ടുപേർ ടോർച്ചടിച്ച് രണ്ട് ഫ്ലെക്സുകളും കീറിക്കളയുന്നത് തൊട്ടടുത്ത വീട്ടിലെ സ്ത്രീ കണ്ടിരുന്നു. എന്നാൽ ആളെ തിരിച്ചറിയാനായില്ല. കരണ്ടിന്റെ ഫ്യൂസൂരി ഇരുട്ടത്താണ് ഫ്ലെക്സുകൾ നശിപ്പിച്ചത്.
പിന്നെ വന്ന അപ്പം ഞാനും എൻ്റെ മകള് ടി വി ആണ് കാണേ. അതിലൊരു ക്രന്നൊരു ഒച്ച ഇട്ടു. അപ്പം ഞാൻ പറഞ്ഞു, എടി ആരാണാവോ വലിച്ചു കൊടുക്കുന്നുണ്ടല്ലോ അത് അറിഞ്ഞിട്ട് ഞങ്ങൾ എന്താ ചെയ്യുക, ഒച്ച കേട്ടേക്ക് പിന്നെ ടോർച്ചടിച്ച് ചെന്നു. ആ അവിടെ ഒരു വളവുണ്ടല്ലോ, അത് വരെ ചെന്നേക്ക് ഓല് പോയിട്ട് അവിടെ ഇങ്ങനെ താഴത്ത് അവിടെ അംസാപ്പൂവിൻ്റെ സ്ഥലമുണ്ട്, അതിൻ്റെ അതിർക്കുണ്ട് അവിടെ നിൽക്കണ്. നല്ല ക- ക- നിറമുള്ള ടോർച്ചാണ് അവരിട്ടുണ്ട്. ഒരു ടോർച്ചടി കണ്ടു.
എന്നിട്ട് എന്താ കാട്ടിക്കണ അവിടെ?
പിന്നെ ഓലെ കണ്ടില്ല. ഞങ്ങളിങ്ങോട്ട് പോരും ചെയ്ത് ഞങ്ങളാണ്ട് പോയി.
അവിടെ എന്താ ചീന്തിക്കണ അവര്?
ആ, രണ്ടും ചീന്തിയില്ല.
എന്താണ്?
അത് കജ്ജി കൊണ്ടല്ല ചെയ്യ, കത്തി കൊണ്ടാണ് ചീന്തിയത്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ മാതിരിക്കുള്ള ഉറപ്പുള്ള സാധനമല്ലേ, കണ്ടിൻ്റെ പീസ് ഊരിയിട്ടാണ് അവർ പോയത്.
നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നാണ് നിഗമനം. ജനങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്താൻ രാത്രിയുടെ മറവിൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ പ്രതിരോധിക്കാൻ നാട്ടുകാരിറങ്ങുമെന്ന് വാർഡ് മെമ്പർ പി കെ സുഫിയാനും പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.